ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ കൊടുത്ത വീട്, പണിത വീട് 4.5 ലക്ഷം രൂപയുടെ ജപ്തി ബാധ്യത വന്നതോടുകൂടി ജപ്തി ചെയ്യാൻ ഒരുങ്ങിയ ബാങ്ക്, അവർ വീട്ടിൽ ഒരുങ്ങിയ ബാങ്കല്ല, ജപ്തി ചെയ്ത ബാങ്ക്, അതായത് അവരെ വീട്ടിലൊരു പുസ്തകം പോലും എടുക്കാൻ പറ്റാതെ വീട്ടുകാർ പുറത്തിറങ്ങിയ വീട്, അങ്ങനെയുള്ളൊരവസ്ഥയിൽ രക്ഷകനായി വന്നത് ആരാണെന്നറിയോ? തൃശ്ശൂർ MP Suresh Gopi. പുല്ലുകളെ, നിങ്ങൾ എന്തൊക്കെ കുറ്റം പറഞ്ഞു സുരേഷ് ഗോപിനെ, എപ്പോഴെപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നു സുരേഷ് ഗോപിനെ. BJP അല്ലെങ്കിൽ NDAയിലെ കക്ഷികളല്ലാത്തവർ പലരും എപ്പോഴും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് കുറ്റം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, മാങ്ങയുള്ള മാവിലെ ആളുകൾ കല്ലെറിയൂ എന്നുള്ളൊരു എന്താ പറയുക, ഒരു പഴഞ്ചൊല്ല് അനർത്ഥമാക്കുന്ന സംഭവമാണ്. അതായത് സുരേഷ് ഗോപിനെ പലർക്കും ദേഷ്യമാണ്. കാരണം ഒരു എന്താ പറയുക, രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യാത്ത കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് പലർക്കും അദ്ദേഹത്തിൻ്റെ ഈ നടപടിയോട്, അല്ലെങ്കിൽ അദ്ദേഹം സംഭവം ആൾക്ക് കുറച്ച് രാഷ്ട്രീയം അറിയാത്തൊരു വ്യക്തിയായതുകൊണ്ട്, അത് സിനിമ മേഖലയിൽ നിന്ന് വന്ന വ്യക്തി കൊണ്ട് അദ്ദേഹത്തിന് കുറച്ച് ഡ്രോബാക്സുകളുണ്ട്. അതായത് പെട്ടെന്ന് ദേഷ്യപ്പെടും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വളരെ നല്ലവനാണ് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു വസ്തുത. അതേപോലത്തെ ഒരു സംഭവമാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. അതായത് ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ കൊടുത്ത വീട് 4.5 ലക്ഷം രൂപയുടെ ബാധ്യത കൊണ്ട് ബാങ്കുകാർ ജപ്തി ചെയ്യാൻ വന്ന സമയത്ത് നിങ്ങൾക്ക് ഓൺലൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നേരം വെളുത്തിട്ട് ബാങ്ക് തുറന്ന് തരാനുള്ള താമസം ഉണ്ടാവും, അതല്ലെങ്കിൽ ഞാൻ ഓൺലൈനിൽ 4.5 ലക്ഷം രൂപ ഞാൻ അടച്ചേക്കാം എന്ന് പറഞ്ഞ് അവർ 4.5 ലക്ഷം രൂപ അടച്ചുകൊണ്ട് അവർക്ക് വീട് എത്ര പെട്ടെന്ന് തുറന്നു കൊടുക്കുക എന്നുള്ള രീതിയിൽ വിളിച്ചു പറഞ്ഞുകൊണ്ട് സുരേഷ് ഗോപി എന്ന നമ്മുടെ മുത്ത്, തൃശ്ശൂർക്കാരുടെ അഹങ്കാരം സുരേഷ് ഗോപി MP, നമ്മുടെ പ്രിയങ്കാരനായ സുരേഷ് ഗോപി വീട് ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി കൊടുത്ത സംഭവം നിങ്ങളറിഞ്ഞോ? പൊട്ടട്ടെ കുരു പൊട്ടട്ടെ പൊട്ടട്ടെ കുരു പൊട്ടട്ടെ, പൊട്ടിയൊലിക്കും കുരുകൾ. അത് ഇപ്പോൾ അറിഞ്ഞ ന്യൂസാണ്. അതുകൊണ്ട് തന്നെ വൈറലാണ് ഈ ന്യൂസ്. അപ്പോൾ അസൂയക്കാരും കഷണ്ടിക്കാരും കേൾക്കാൻ വേണ്ടി പറയുക, കാക്ക മലർന്നും പറക്കും കമന്നും പറക്കും, അത് കാക്കയുടെ സൗന്ദര്യം. ഓക്കെ, dasettan Thrissur.